നമ്മൾ ദൈവത്തോട് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ പിശാചിൻ്റെ ഏറ്റവും വലിയ പരിപാടി എന്താണെന്നറിയാമോ? നമ്മളെക്കുറിച്ച് ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുക. കാരണം നമ്മളെ ഇനി അവന് കിട്ടത്തില്ല എന്ന് അവന് ചിന്ത വരുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്താനും അപവാദം പറയാനും സദാ പിശാച് ദൈവത്തെ കാത്തിരിക്കുക, ദൈവസന്നിധിയിൽ ഇരിക്കുക, നമ്മുടെ കുറ്റം പറയാൻ വേണ്ടി. എന്നാൽ ഒരു സദ്വർത്തമാനമുണ്ട് കേട്ടോ. സദാസമയം നമുക്ക് വേണ്ടി ദൈവത്തിന് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലതുഭാഗത്ത് സദാസമയം നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒരു ആമേൻ പറഞ്ഞേ. ആമേൻ. നമ്മൾ കാണുന്നില്ല, നമ്മൾ അറിയുന്നില്ല. പക്ഷേ യേശുവിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നവർക്ക്, രക്ഷിക്കപ്പെട്ടവർക്ക്, യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കുന്നവർക്ക് വേണ്ടി സദാസമയം യേശു പിതാവിൻ്റെ അടുക്കൽ പക്ഷവാദം ചെയ്യുക നമുക്ക് വേണ്ടി. ഹല്ലേലൂയ. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 33 മുതലുള്ള വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ദൈവം തിരഞ്ഞെടുത്തവനെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം. ക്രിസ്തു യേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ, അവൻ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. ഹല്ലേലൂയ. ആമേൻ. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ ദൈവം നൽകുന്ന ആലോചന ഏതാ? കുറ്റപ്പെടുത്താൻ ശത്രുക്കൾ എഴുന്നേൽക്കും, അപവാദം പറയാൻ ശത്രുക്കൾ എഴുന്നേൽക്കും. പക്ഷെ നമുക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കുവാനും നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യാനും ദൈവത്തിൻ്റെ പുത്രൻ കൂടെയുണ്ട്. വിശ്വസിച്ച് നമ്മൾ ആമേൻ പറയണം. നമ്മളത് ആ ദൂതേറ്റെടുക്കണം. ഹല്ലേലൂയ. സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ പ്രവാസത്തിൽ നിന്ന്, ബാബേൽ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന യഹൂദ ജനം യെരൂശലേമിൽ ദൈവാലയം പുനഃസ്ഥാപിക്കുമ്പോൾ സെരുബാബേലിനോട് കൂടെ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്ത മഹാപുരോഹിതനായ യോശുവയുടെ വസ്ത്രം മുഷിഞ്ഞിരിക്കുന്ന കുറ്റം പിശാച് സാത്താൻ ചെന്ന് ദൈവസന്നിധി ബോധിപ്പിക്കുക, കുറ്റം ചുമത്തിക്കൊണ്ട് നിൽക്കുക. 3-ാം അധ്യായം 2-ാം വാക്യം, സക്കറിയ 3:2. യഹോവ സാത്താനോട്, സാത്താനെ, യഹോവ നിന്നെ ഭത്സിക്കുന്നു, യെരൂശലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ തന്നെ നിന്നെ ഭത്സിക്കുന്നു, ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലയോ എന്ന് കൽപ്പിച്ചു. ആമേൻ. സാത്താനെ യഹോവ ഭത്സിക്കുകയാണ്, യഹോവ തന്നെ ഭത്സിക്കുക. എന്നിട്ട് ഒരു കാര്യം കൂടെ അനുകൂലമായി പറയുക, ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലയോ. തീർന്നില്ല, അതുകൊണ്ട് നിന്നില്ല കേട്ടോ. പെട്ടെന്ന് ഒരു ദൂതനോട് പറയുകയാണ്, ഒരു ഉത്സവ വസ്ത്രം എന്നെ ധരിപ്പിക്കാൻ. അപ്പം പൗരോഹിത്യ വസ്ത്രം മാറ്റി, മുഷിഞ്ഞ വസ്ത്രം മാറ്റി, പൗരോഹിത്യ വസ്ത്രം മാറ്റി ഉത്സവ വസ്ത്രം. ഇവനങ്ങ് ആനന്ദിച്ചോട്ടെ, സന്തോഷിക്കട്ടെ. അപ്പൊ പിശാച് വെക്കുന്ന ചില കെണിയൊക്കെ, അപവാദത്തിൻ്റെ കെണിയൊക്കെ നഷ്ടമായി പോകുന്ന, അല്ല അത് എനിക്ക് ദോഷമായിട്ട് വരുമെന്ന് ചിന്തിക്കരുത്. ആരേലുമൊക്കെ ഒന്ന് കളിയാക്കി, ആരേലുമൊക്കെ അപവാദം പറഞ്ഞു, കുറ്റം ചുമത്തി, കേൾക്കുമ്പോൾ വേദനയുണ്ട്. പക്ഷേ നാളുകളിൽ നിനക്കത് ആനന്ദമാക്കി നന്മയാക്കി ദൈവം മാറ്റുമെന്ന് പറഞ്ഞാൽ ആമേൻ പറയാൻ തയ്യാറാകുമോ?
പിശാച് ചെയ്യുന്ന നമ്മളെക്കുറിച്ച് പറയുന്ന കുറ്റാരോപണങ്ങളെല്ലാം കുറച്ച് കഴിയുമ്പം അതും ദൈവം നന്മയ്ക്കായി കണക്കിടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരേലൊക്കെ പരിഹസിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ചില നമ്മളറിയാത്ത ചില നന്മകൾ നമ്മളിലേക്ക് വരുന്നത്. ഹല്ലേലൂയ. നിങ്ങളെക്കുറിച്ച് ചെയ്യാത്തതും അറിയാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് പലരും പറഞ്ഞാലും നിരാശപ്പെടേണ്ടതേ. അതൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിൽ ദൈവം ഡിപ്പോസിറ്റായിട്ട് നിക്ഷേപിക്കുക. തക്ക സമയത്ത് ശ്രേഷ്ഠമായ മഹത്തരമായ പ്രതിഫലം പ്രതീക്ഷിക്കാത്തടത്തും ദൈവം തരും. ഹല്ലേലൂയ, ആമേൻ. ലൂക്കോസിന് സുവിശേഷം 22-ാം അധ്യായം 32-ാം വാക്യത്തിൽ പത്രോസിനോട് യേശു പറയാണ്, പത്രോസേ, സാത്താൻ ഗോതമ്പ് പോലെ നിങ്ങളെ പാറ്റേണ്ടതിന് എന്നോട് അനുവാദം ചോദിച്ചു. നിങ്ങളുടെ വിശ്വാസം പോയിപ്പോകാതിരിക്കേണ്ടതിന് ഞാൻ അപേക്ഷിച്ചു, നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. ആമേൻ. അപ്പൊ സാത്താൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങോട്ടൊന്ന് വിട്ടുതാ, ഞാൻ ചോദിക്കട്ടെ, എനിക്ക് അനുവാദം താ. ആമേൻ. ഇങ്ങനെ ചോദിക്കുക. ദൈവം അറിയാതെയും അനുവദിക്കാതെയും ഒരു ശത്രു നിങ്ങളെ തൊടത്തില്ല, നമ്മളെ തൊടത്തില്ല. ദൈവം പറഞ്ഞെങ്കിലേ, ദൈവം അനുവദിച്ചെങ്കിലേ ഉള്ളൂ. അതുകൊണ്ട് ഈ കഷ്ടതയിലൊന്നും നമ്മൾ പിറുപിറുക്കണ്ട. ദൈവം അനുവദിച്ചിട്ടാണെങ്കിൽ കർത്താവിൻ്റെ അടുക്കൽ തന്നെ ഇരുന്ന് ബലപ്പെട്ട് അതിനെ ജയിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഹല്ലേലൂയ. റോമാലേഖനം 16-ാം അധ്യായം 20-ാം വാക്യം, സമാധാനത്തിന് ദൈവമോ സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ച് കളയും. ആമേൻ. നിങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞ, നിങ്ങളെ തകർത്ത് കളയാൻ പ്ലാൻ ഉണ്ടാക്കിയ, തന്ത്രം ഉണ്ടാക്കിയ കലക്കത്തിൻ്റെ പിശാചിനെ, കലക്കത്തിൻ്റെ സാത്താനെ നിങ്ങളുടെ കാലിൻ്റെ കീഴെ ദൈവം ചതച്ച് കളയും. നിങ്ങളെ ചതച്ച് കളയാനാ പിശാച് പ്ലാൻ ചെയ്തത്, പക്ഷേ അവനെ ദൈവം നിങ്ങളുടെ കാൽ കീഴെ ചതച്ച് കളയും. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഈ അപവാദിയെ ദൈവം തള്ളിയിടുന്നത് കാണാം. 12-ാം അധ്യായം 10 മുതൽ, നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞല്ലോ. അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യ വചനം ഹേതുവായിട്ടും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായി പിശാചിനെ ജയിച്ചു. അപവാദിയായ രാപ്പകൽ അപവാദം പറഞ്ഞ പിശാചിനെ തള്ളിയിട്ട് കളഞ്ഞു. എങ്ങോട്ടാന്ന് ചോദിച്ചാൽ അത് നരകത്തിലേക്കായിരിക്കാം, നീ ഒരിക്കലും പൊങ്ങാത്ത തീച്ചുളയിലേക്കായിരിക്കാം. ആമേൻ. അപവാദം പറയുന്നവർ പറയട്ടെ, ദൈവം നിങ്ങൾക്ക് നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ ദൈവത്തിൻ്റെ പുത്രനുണ്ട്. നമ്മെ നീതീകരിക്കുന്നൊരു ദൈവമുണ്ട്. നമുക്ക് യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിക്കാം, അവൻ്റെ നാമത്തിൽ ആശ്രയിക്കാം, അവൻ്റെ വചനത്തെ നമുക്ക് വിശ്വസിക്കാം. പ്രിയ കർത്താവേ, ഇന്ന് ഈ തിങ്കളാഴ്ച ദൈവശബ്ദം കേൾക്കുന്നതിൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപവാദിയായ സാത്താനെ തള്ളിയിടുന്ന ദൈവം കർത്താവെ, അപവാദങ്ങളുടെ നടുവിലും പതറാതെ കർത്താവിൻ്റെ കൃപയിലും യേശുവിൻ്റെ രക്തത്തിലും ആശ്രയിച്ച് നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഈ മക്കളെ ദൈവം പണിയും. കർത്താവെ, എല്ലാ നിന്ദകളും പരിഹാസങ്ങളും മാറും. ദൈവ മഹത്വം എന്നോട് വെളിപ്പെടും. എല്ലാ കുറ്റാരോപണങ്ങളും നന്മയാക്കി ദൈവം മാറ്റും, നന്മയ്ക്കാക്കി കൂടി വ്യാപരിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾക്ക് ഈ സന്ദേശം അയച്ചാൽ പ്രയോജനപ്പെടുമെന്ന് ചിന്തിക്കുന്ന കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം, മറക്കരുത്. God bless you. Have a wonderful day.